കൊല്ലം കണ്ണനെല്ലൂർ സ്വദേശി ഐഷ ബീവിക്ക് സ്വന്തമായി ഒരു വീട് വേണം. ഇതിനായി നവകേരള സദസ്സിൽ നിവേദനവും നൽകി. ലൈഫ് പദ്ധതി പ്രകാരം വീടിനായി അപേക്ഷ നൽകി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായതിനാൽ തന്നെ നിവേദനത്തിൽ രസകരമായ ഒരു നിർദ്ദേശവും മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുമായി മുന്നോട്ട് വെച്ചു.
ഐഷ ബീവിക്കും നാലു മക്കൾക്കും സ്വന്തമായി വീടില്ല. എല്ലാവരും വാടക വീട്ടിലാണ് താമസം. രണ്ടായിരത്തി പതിനാറിൽ ലൈഫ് പദ്ധതിയിൽ അപേക്ഷ നൽകിയതാണ്. എന്നാൽ ഇതുവരെ നടപടിയുണ്ടായിട്ടില്ല. ലൈഫ് പദ്ധതി പ്രകാരം വീട് ലഭിക്കാത്തതിനാൽ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും ഒരു നിർദ്ദേശവും ഐഷ നൽകിയിട്ടുണ്ട്.
എനിക്ക് ലൈഫിൽ റിജക്ട് ചെയ്തിരിക്കുന്നത് എന്താ കാരണം എന്ന് നിങ്ങൾ മന്ത്രിമാരെല്ലാം കൂടെ ഒരു പിരിവെടുത്ത് എനിക്കൊരു വീട് വയ്ക്കാനുള്ള ഉണ്ടാക്കി ത- തന്നാല് ഞാൻ വീട് ഞാൻ വെച്ചോളാം.
ഭർത്താവിന്റെ വീട് തിരുവനന്തപുരം വർക്കല മണ്ഡലത്തിലായതിനാൽ ഇവിടെയാണ് ഐഷ നിവേദനം നൽകിയത്. നാല് മക്കളിൽ മൂത്ത മകൻ നാഡീസ്തംഭനം മൂലം മൂന്ന് വർഷമായി ചികിത്സയിലാണ്. ബന്ധുക്കളോട് പറഞ്ഞാൽ തനിക്ക് വസ്തുവും അതിലൊരു വീടും വെച്ച് നൽകുമെന്നും എന്നാൽ താനതാവശ്യപ്പെട്ടില്ല എന്നും ഐഷ ബീവി പറയുന്നു.
അങ്ങനെ പറയത്തില്ല. എന്തിനാ പറയുന്നത്? നമുക്കൊരു നമുക്ക് നമ്മുടേതായ ഒരു പ്രസ്റ്റീജ്, നമുക്ക് നമ്മുടേതായ ഒരു ഇതുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ പറയത്തില്ല. പറഞ്ഞാൽ ചെയ്യും, പക്ഷെ എൻ്റെ മക്കൾക്കൊന്നും ഇഷ്ടമല്ല.
പന്ത്രണ്ട് വർഷം മുൻപാണ് ഭർത്താവ് മരിച്ചത്. മക്കളുടെ സഹായത്തോടെയാണ് നിലവിൽ ഐഷയുടെ ജീവിതം. സർക്കാരിൽ നിന്നും പെൻഷനും ലഭിക്കുന്നുണ്ട്. ഒരു വീടിനായി ആർക്കും മുന്നിലും കൈനീട്ടാൻ തയ്യാറല്ലാത്ത ഐഷ താൻ നൽകിയ നിവേദനത്തിന് പരിഹാരമുണ്ടാകുമോ എന്ന കാത്തിരിപ്പ് തുടരുകയാണ്. Kerala Vision News, Thiruvananthapuram.